BJPക്ക് കേവല ഭൂരിപക്ഷം ലഭിച്ച ഒറീസയിൽ ഇത്തവണ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒരു സർപ്രൈസ് കാൻഡിഡേറ്റ് വരുമോ? അങ്ങനെ വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല എന്നാണ് ഒറീസയിൽ നിന്നുള്ള ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രാജ്യത്തിന്റെ CAG ആയ GC മുർമുവിന്റെ പേര് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് BJP പരിഗണിക്കുന്നു എന്നതാണ് ഏറ്റവും പുതുതായി ലഭിക്കുന്ന വിവരം. മുർമു ഗുജറാത്തിൽ നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടം മുതൽ അദ്ദേഹത്തിന്റെ വിശ്വസ്ത ഉദ്യോഗസ്ഥനായിരുന്നു. തുടർന്ന് ഈ ജമ്മു കാശ്മീരിലെ ലഫ്റ്റനന്റ് ഗവർണറായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് തന്ത്രപ്രധാനമായ Controller and Auditor General of India പദവിയിലേക്ക് GC Murmu അഥവാ ഗിരീഷ് ചന്ദ്ര മുർമുവിനെ BJP സർക്കാർ നിയമിച്ചിരുന്നത്. മുർമുവിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒറീസയുടെ മുഖ്യമന്ത്രിയായി കൊണ്ടുവരുന്നത് ദേശീയ തലത്തിൽ തന്നെ തങ്ങൾക്ക് ഗുണം ചെയ്യുമെന്ന ഒരു വാദം ഈ BJPയുടെ പല തലങ്ങളിലുമുണ്ട്. മുർമുവിന് പുറമെ ധർമ്മേന്ദ്ര പ്രധാന്റെ പേരും വളരെ ശക്തമായി തന്നെ പരിഗണിക്കുന്നുണ്ട്. ധർമ്മേന്ദ്ര പ്രധാനാണ് RSSന്റെയും അതുപോലെ തന്നെ അമിത്ഷായുടെയും പിന്തുണ എന്നാണ് ലഭിക്കുന്ന വിവരം. നിലവിൽ നരേന്ദ്രമോദിക്ക് കേവല ഭൂരിപക്ഷം, അതായത് കേന്ദ്രത്തിൽ അദ്ദേഹത്തിന് കേവല ഭൂരിപക്ഷം ലഭിക്കാത്ത സാഹചര്യത്തിൽ ഈ ഒരു ഏകപക്ഷമായ തീരുമാനം അടിച്ചേൽപ്പിക്കുന്നതിന് പരിമിതിയുണ്ട്. പക്ഷേ മുർമുവിനെ കൊണ്ടുവരികയാണെങ്കിൽ അത് സ്വാഭാവികമായും ഗോത്ര വിഭാഗങ്ങളിൽ നിന്ന് ഉള്ള ഒരാളെ മുഖ്യമന്ത്രി പദവിയിലേക്ക് കൊണ്ടുവരുന്നത് രാജ്യവ്യാപകമായി BJPക്ക് ഗുണം ചെയ്യും. ഇത്തവണത്തെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഗോത്ര വിഭാഗങ്ങളുടെ വോട്ട് പാർട്ടിക്ക് പല സംസ്ഥാനങ്ങളിലും പാർട്ടിയെ കൈയൊഴിയുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് GC മുർമുവിനെ പോലൊരാളെ മുഖ്യമന്ത്രിയായി കൊണ്ടുവന്ന് ഈ ഗോത്ര വിഭാഗങ്ങളുമായി തങ്ങൾക്ക് വളരെ അടുപ്പമുണ്ട്, അല്ലെങ്കിൽ അവരെ പരിഗണിക്കുന്നു എന്നൊരു സന്ദേശം നൽകാൻ വേണ്ടി കഴിയുമെന്നാണ് BJPയിലെ ചില നേതാക്കൾ, മോദിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചില നേതാക്കളെങ്കിലും പറയുന്നത്. ധർമ്മേന്ദ്ര പ്രധാനാകട്ടെ അനുകൂലം. അദ്ദേഹം ദീർഘകാലമായി ഒറീസയിൽ BJPയെ കെട്ടിപ്പടുത്ത നേതാവാണ്. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ 3 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഒറീസയിൽ BJPയുടെ നയങ്ങൾക്കും തന്ത്രങ്ങൾക്കും രൂപം നൽകിയിരുന്നത് ധർമ്മേന്ദ്ര പ്രധാനാണ്. അദ്ദേഹം കേന്ദ്രമന്ത്രി എന്ന നിലയിൽ നല്ല പേരും അദ്ദേഹത്തിന് കാഴ്ചവെക്കാൻ, അല്ലെങ്കിൽ നല്ല പ്രകടനം കാഴ്ചവെക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഈ രണ്ടു പേർക്കും പുറമെ 4 തവണ ഒറീസ നിയമസഭയിലേക്ക് ജയിച്ച മോഹൻ മാജിയുടെ പേരും പാർട്ടി സജീവമായി പരിഗണിക്കുന്നുണ്ട്. ഏതായാലും BJPയുടെ പാർലമെന്ററി ബോർഡ് ഉടൻ തന്നെ യോഗം ചേരുന്നതായിരിക്കും. 10-ാം തീയതി ഒറീസയുടെ പുതിയ മുഖ്യമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ അടുത്ത ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ BJP parliamentary board ഡൽഹിയിൽ യോഗം ചേർന്ന് മുഖ്യമന്ത്രിയെ സംബന്ധിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനം അല്ലെങ്കിൽ തീരുമാനം എടുക്കുമെന്നാണ് കരുതുന്നത്.